അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أَفَلَمْ يَهْدِ لَهُمْ كَمْ أَهْلَكْنَا قَبْلَهُم مِّنَ الْقُرُونِ يَمْشُونَ فِي مَسَاكِنِهِمْ إِنَّ فِي ذَٰلِكَ لَآيَاتٍ لِّأُولِي النُّهَىٰ. وَلَوْلَا كَلِمَةٌ سَبَقَتْ مِنْ رَبِّكَ لَكَانَ لِزَامًا وَأَجَلٌ مُّسَمًّى. صدق الله العظيم. സൂറത്ത് ത്വാഹ നൂറ്റി ഇരുപത്തി എട്ട് ഒമ്പത്. അഫലം യഹ്ദിലഹും, ആ എന്നത് ചോദ്യത്തിനാണ്. ഫ എന്നിട്ട്, ലം ഇല്ല, അപ്പൊ അഫലം എന്നിട്ടില്ലേ, എന്തില്ലേ, യഹ്ദി മാർഗദർശനം നൽകുക, ഹദാ യഹ്ദി, ലഹും അവർക്ക്, അഫലം യഹ്ദി ലഹും എന്നിട്ടവർക്ക്, അല്ലെങ്കിൽ എന്നാൽ അവർക്ക് മാർഗദർശനം ചെയ്തില്ലയോ. കം എത്രയോ ആളുകൾ, അഹ്ലക്ന നാം നശിപ്പിച്ചിട്ടുള്ളതായ, മിനൽ ഖുറൂനി തലമുറകളിൽപ്പെട്ട അല്ലെങ്കിൽ തലമുറകളാൽ, വയംഷൂന അവർ നടക്കുകയും ചെയ്യുന്നു, ഫീ മസാക്കിനിഹിം അവരുടെ വാസസ്ഥലങ്ങളിൽ, ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ല ആയാത്തിൻ ഉറപ്പായും ആയത്തുകൾ, ലി ഉലിന്നുഹ ബുദ്ധിയുള്ളവർക്ക്, വലൗലാ കലിമത്തുൻ ഒരു വചനം ഇല്ലായിരുന്നുവെങ്കിൽ, സബഖത്ത് മുന്നേ മുൻകടന്ന മുന്നേ സംഭവിച്ച എന്നർത്ഥം, മിർ റബ്ബിക്ക താങ്കളുടെ റബ്ബിങ്കൽ നിന്ന്, ലക്കാന ലിസാമ അനിവാര്യമായത് ആകുമായിരുന്നു, അഥവാ അത് സംഭവി അത് അനിവാര്യമായി തീരുന്നതാകുമായിരുന്നു. അജലുൻ മുസമ്മ നിശ്ചിതമായ ഒരവധിയും, അഥവാ ലൗല കലിമത്തുൻ സബഖത്ത് അജലും മുസമ്മ മുമ്പൊരു വാചകവും മുമ്പൊരു തീരുമാനവും ഒരു നിർണിത അവധിയും ഇല്ലായിരുന്നുവെങ്കിൽ ലക്കാന ലിസാമ എന്നാണ് വാചകം, ഗദ്യം. മുകളിൽ വല അദാബുൽ ആഖിറത്തി അഷദ്ദു വ അബ്ഖാ, പരലോകത്തെ ശിക്ഷ വളരെ കടുത്തതും വളരെ കാലം നീണ്ടു നിൽക്കുന്നതും അല്ലെങ്കിൽ എന്നും എന്നും നിലനിൽക്കുന്നതുമാണ് എന്ന് പറഞ്ഞല്ലോ. അതിലെ പെടാതിരിക്കാൻ, ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയൊക്കെ ഉണ്ടല്ലോ. അഥവാ അങ്ങനെ അള്ളാഹു താല കൊണ്ടുപോയി അറിയിക്കാതെ പോയി പിടികൂടി ശിക്ഷിക്കുകയല്ല. പകരം നേരത്തെ തന്നെ അത് തിരിച്ചറിയുവാനും അള്ളാഹുവിൻ്റെ പ്രീതി നേടിയെടുക്കുവാനുമുള്ള വഴികൾ മുൻകഴിഞ്ഞ സമൂഹങ്ങളുടെ ചരിത്രത്തിൽ നിന്നും പുരാവസ്തു നാശാവശിഷ്ടങ്ങളിൽ നിന്നും തന്നെ അവർക്ക് ലഭിക്കുന്നില്ലേ എന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അവലം യഹ്ദിലഹും കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി യംശൂന ഫീ മസാക്കിൻഹിം. അവർ സ്ഥിരം നടക്കുന്ന പ്രദേശങ്ങളിൽ, വാസസ്ഥലങ്ങളിൽ മുമ്പ് നശിപ്പിക്കപ്പെട്ട ജനതയുടെ അനുഭവം ഇവർക്ക് വഴികാട്ടിക്കൊടുക്കുന്നില്ലേ? അഥവാ അറബികൾ അവരുടെ യാത്രാവേളകളിലൊക്കെ കാണുന്ന ആദ്, സമൂദ്, സദൂമ്, ഇങ്ങനെയൊക്കെയുള്ള മദിയൻ, ഇങ്ങനെയൊക്കെയുള്ള ജനതകളുടെ നാശാവശിഷ്ടങ്ങൾ, അതിന് പരിസരത്തു കൂടിയാണ് ഖുറൈശികൾ ഷാമിലേക്കും പേർഷ്യയിലേക്കും കച്ചവടത്തിന് പോകാറുള്ളത്. ആ നാശാവശിഷ്ടങ്ങൾ എങ്ങനെ ഉണ്ടായതാണ്, ഏത് നിലപാട് സ്വീകരിച്ചവരുടേതാണ്, എങ്ങനെയാണ് അവർ നശിപ്പിക്കപ്പെട്ടത് എന്ന് ഇവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ ജനത നശിപ്പിക്കപ്പെടാനുണ്ടായ അബദ്ധം, അവർ ചെയ്ത അബദ്ധം ഞങ്ങൾ ചെയ്യാതിരിക്കണം എന്ന് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമായിരുന്നല്ലോ. അവർ നിത്യേന കാണുന്നതാണ്. യംശൂന ഫീ മസാക്കിനിഹിം എന്ന് പറഞ്ഞാൽ അതാണ്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഉലിൻ നുഹ. അതൊക്കെ ബുദ്ധിയുള്ളവർക്ക് അതിലൊക്കെ വേണ്ടത്ര തെളിവുകളുണ്ട്. അഥവാ ബുദ്ധിപൂർവം കാര്യങ്ങളെ സമീപിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയും ശരിയായ നിലപാട് ഏതാണ്, തെറ്റായ നിലപാട് ഏതാണ് എന്ന്. നുഹ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ് ഉദ്ദേശം. പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ഹിദായത്തിനെ ബുദ്ധിയായിട്ടും അല്ലാത്തതിനെ കുഫ്റിനെ ജാഹിലിയത്ത് അല്ലെങ്കിൽ ജഹാലത്ത് എന്നൊക്കെ വിശേഷിപ്പിച്ചത് കാണാൻ കഴിയും. അതുപോലെ മറ്റു പദങ്ങളിൽ റുഷ്ദ്, സന്മാർഗം റുഷ്ദാണ്. റുഷ്ദ് എന്ന് പറഞ്ഞാൽ വിവേകം എന്നാണല്ലോ അർത്ഥം. എന്നതുപോലെ ഇവിടെ ബുദ്ധി. എന്താ കാരണം? ഈ അനന്തമജ്ഞാതമായി കിടക്കുന്ന മഹാപ്രപഞ്ചം അത്യന്തം വ്യവസ്ഥാപിതമായി ചലിച്ചുകൊണ്ടിരിക്കുക. സ്വാഭാവികമായും ആ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവ് തന്നെയാണല്ലോ മനുഷ്യൻ്റെയും സൃഷ്ടാവ്. അപ്പോൾ അവനിൽ നിന്ന്, മനുഷ്യനിൽ നിന്ന് സൃഷ്ടാവ് എന്താണ് ആഗ്രഹിക്കുന്നത്? എന്തോ ഒന്നും ഉണ്ടാകുമല്ലോ. ഞാനെന്താണ് വേണ്ടത് എന്ന ഒരു ചോദ്യം എവിടെയും മനുഷ്യൻ ചോദിക്കാറുണ്ട്. ഒരാളെ ജോലിക്ക് വെച്ചാൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്? ഇങ്ങനെ തുടങ്ങി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്? ഇങ്ങനെ മനുഷ്യൻ എല്ലായിടത്തും ചോദിക്കും. എന്നാൽ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഖലീഫയായ മനുഷ്യൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന ഒരു അന്വേഷണ ബുദ്ധി കാണിക്കുന്നില്ലെങ്കിൽ മനുഷ്യൻ എവിടുന്ന് വന്നു, എന്തിന് ജീവിക്കുന്നു, എങ്ങോട്ട് പോകുന്നു, ഇതൊക്കെ മനുഷ്യൻ്റെ ബുദ്ധിയിൽ തെളിയേണ്ട ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളൊക്കെ അവഗണിക്കുകയാണ് നിഷേധികൾ ചെയ്യുക. എന്നാൽ ബുദ്ധിയുള്ള ആളുകൾക്ക് മുൻകഴിഞ്ഞ സമൂഹങ്ങളുടെ നാശാവശിഷ്ടങ്ങൾ കാണുമ്പോൾ അവർക്ക് ചിന്തിക്കാൻ കഴിയും, ഈ മനുഷ്യർ എന്തുകൊണ്ട് നശിപ്പിക്കപ്പെട്ടു? ചരിത്രത്തിൽ, മനുഷ്യൻ്റെ ചരിത്രത്തിൽ വിവിധ വേദഗ്രന്ഥങ്ങളിൽ ഒക്കെ എന്താണ് പറയുന്നത്? ആ നശിപ്പിക്കപ്പെട്ട ആളുകളുടെ നിലപാടെന്തായിരുന്നു? അതുതന്നെയാണോ ഞങ്ങളുടെയും നിലപാട്? ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്ന അടയാളങ്ങൾ അവർ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? അതവർക്ക് വഴികാട്ടിയാകുന്നില്ലേ എന്നാണ് ചോദ്യം. പിന്നെ ഒരു ചോദ്യം അന്തരീക്ഷത്തിൽ അവിടെ ഈ സൂറത്ത് അവതരിക്കുന്ന കാലത്ത് ധാരാളമായി ഉന്നയിക്കപ്പെട്ടിരുന്നതാണ്. ചോദ്യം പറയാതെ ചോദ്യം സൂചിപ്പിക്കുക മാത്രം ചെയ്ത് മറുപടി പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ശിക്ഷിക്കപ്പെടും ദുനിയാവിലും ആഖിറത്തിലും, അഥവാ മുൻകഴിഞ്ഞ സമൂഹങ്ങൾ നശിപ്പിക്കപ്പെട്ടു എന്നാണല്ലോ, അതവർക്ക് വഴികാട്ടിയാകുന്നില്ലേ എന്നാണല്ലോ ചോദിച്ചത്. എന്നിട്ട് അവർ ചെയ്ത ധിക്കാരം, അവർ നബിയെ നിഷേധിച്ചു എന്നാണ് പറയുന്നത്, ഞങ്ങളും നിഷേധിക്കുന്നുണ്ടല്ലോ. അവർ നബിമാരെയും വിശ്വാസികളെയും സത്യമനുസരിച്ച് ജീവിക്കുന്നതിൽ നിന്ന് തടഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഒന്നും പറ്റുന്നില്ലല്ലോ, അവർ നശിപ്പിക്കപ്പെട്ടു, ഞങ്ങൾ നശിപ്പിക്കപ്പെടുന്നില്ല. അപ്പം ഞങ്ങൾ നശിപ്പിക്കപ്പെടാത്തത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നതിൻ്റെ തെളിവല്ലേ എന്ന ഒരു ചോദ്യമാണ് അന്തരീക്ഷത്തിലുള്ളത്. അത് പറയാതെ അള്ളാഹു മറുപടി പറയുകയാണ്, നിങ്ങൾ ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള കാരണം രണ്ടെണ്ണമുണ്ട്. അതിലൊന്ന് കെലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക, അഥവാ അള്ളാഹു വമൻ ഷാ ഫൽ യൂമിൻ വമൻ ഷാ ഫൽ യക്ഫുർ, ഇഷ്ടമുള്ളവൻ വിശ്വസിച്ചു കൊള്ളട്ടെ, ഇഷ്ടമുള്ളവൻ നിഷേധിച്ചു കൊള്ളട്ടെ, അതിൻ്റെ പേരിലൊന്നും അവരെ ശിക്ഷിക്കുകയില്ല എന്ന ഒരു തീരുമാനം നേരത്തെ എടുത്തിട്ടുണ്ട്.
ആ തീരുമാനമാണ് കലിമത്തുൻ സബഖത്തു മിൻ റബ്ബിക എന്ന് പറഞ്ഞത്. പിന്നെ അള്ളാഹു താല ആരെ ശിക്ഷിക്കണം, എത്ര വരെ ഒരു മനുഷ്യൻ്റെ ധിക്കാരം അനുവദിക്കണം, അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ധിക്കാരം എത്ര അളവിൽ അനുവദിക്കണം, അതിനും അള്ളാഹു താല ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് പിന്നീട് അജലുൻ മുസമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഗദ്യം, അതിൻ്റെ ഗദ്യം വലൗലാ കലിമത്തുൻ സബഖത്ത് മിർ റബ്ബിക വ അജലുൻ മുസമ്മ. വിശ്വസിക്കുവാനും നിഷേധിക്കുവാനും സ്വാതന്ത്ര്യം നൽകുമെന്നും നിഷേധിച്ച് ധിക്കാരം പ്രവർത്തിച്ച് ഒരു മനുഷ്യന് എത്രത്തോളം പോകാൻ അനുവദിക്കും, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് എന്നൊക്കെ അള്ളാഹു താല ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. അഥവാ ഇന്ന മാസം ഇത്രാം തീയതി അങ്ങനെയുള്ള അവധിയല്ല, പകരം അവരുടെ ധിക്കാരത്തിൻ്റെ അവധിയാണ്. ഫിറൗനെ കുറിച്ച് പറയുന്നിടത്ത് നമ്മൾ മുമ്പും സൂചിപ്പിച്ചതാണ്, ഇദ്ഹബ് ഇലാ ഫിറൗന ഇന്നഹു തഗ. തൊയ്യാൻ ധിക്കാരം, അതിർത്തി ലംഘനം, അതിക്രമം, ഇതൊക്കെയാണ് തൊയ്യാൻ. അതെത്തിയിരിക്കുന്നു അവൻ, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണം എന്നാണ് മൂസ അലൈഹി സ്വലാമിനോട് കൽപ്പിക്കുന്നത്. അപ്പൊ തഗ എന്ന് പറഞ്ഞാൽ ഒരു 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 ഡേറ്റ് അല്ല, പകരം അക്രമത്തിൻ്റെ ദുഷ്ടതയുടെ ഒരു പരിധിയാണ്. അതെത്തിയാൽ വെച്ചേക്കുകയില്ല എന്നാണ്. നൂഹ് അലൈഹി സ്വലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം പണിയെടുത്ത ശേഷമാണ് അതെത്തിയിരിക്കുന്നു, ഇനി ഇവരെ വച്ചേക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ വിവിധ ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അവധി നിശ്ചയിക്കും. അവർ മാക്സിമം ധിക്കാരത്തിൽ എത്ര മുന്നോട്ട് പോകും. ഇവിടെ വകദാലിക നജ്സി മൻ അസ്റഫ എന്ന് പറഞ്ഞല്ലോ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ. ഇസ്രാഫ് അതിർ അതിരി ലംഘനം അല്ലെങ്കിൽ ധൂർത്ത്, അതിക്രമം, അതിനൊക്കെയാണ് ഇസ്രാഫ് എന്ന് പറയാം. അങ്ങനെ ആ അതിക്രമം, അതിരിലംഘനം ഒക്കെ എത്രത്തോളം പോകും എന്ന ഒരു അവധി അള്ള നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്, അല്ലാതെ ഒരു തീയതിയല്ല. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ലക്കാന ലിസാമ, അവരെ നശിപ്പിച്ചതുപോലെ അവരുടെ പിന്നെ ലക്കാന ലിസാമ എന്ന് പറഞ്ഞാൽ അനുവ അത് അനിവാര്യമായേനെ എന്നാണ്. ലക്കാന അതായിത്തീരും. ഏത് ഏത് ആയിത്തീരും? മുകളിൽ പറഞ്ഞ അഫലം യഹ്ദി ലഹും കം അഹ്ലക്ന, ആ ഹലാക്ക് അല്ലെങ്കിൽ ഇഹ്ലാക്ക് അത് അനിവാര്യമായേനെ എന്നാണ്. അത് അനിവാര്യമായേനെ എന്ന് ആ വാക്കിൽ പറഞ്ഞാൽ എന്താണ്? ലക്കാന അദാബുഹും ലിസാമ, ലക്കാനൽ അദാബു ലക്കാനൽ അദാബു ലിസാമ, ലക്കാന അദാബുല്ലാഹി ലിസാമ, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അതൊന്നും പറയാതെ മനസ്സിലാകുന്നത് കൊണ്ട് അതൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കി പറഞ്ഞു വച്ചിരിക്കുകയാണ്. ലക്കാന അദാബുഹും അല്ലെങ്കിൽ ലക്കാന അഹല ഹലാക്കുഹും ലിസാമ എന്നൊക്കെയാണ്. നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയാറുണ്ടല്ലോ, ഒക്കെ ശരി അല്ലേ, അവൻ ഇവൻ അവനെ ശരിയാക്കി എന്ന് പറയും. ശരിയാക്കി എന്ന് പറഞ്ഞാൽ എന്താ വാക്കിൻ്റെ നേരെ അർത്ഥം? വാക്കിൻ്റെ നേരെ അർത്ഥം നന്നാക്കി എന്നാണ്. പക്ഷേ ശരിയാക്കി എന്ന് പറയൽ പലപ്പോഴും നശിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. എന്നതുപോലെ ഉള്ള ഒരു പ്രയോഗമാണ്. മുഴുവൻ പറയാതെ ഒരു ഭാഗം മാത്രം പറയുക. ലക്കാന ഹലാക്കുഹും ലിസാമ എന്ന് പറഞ്ഞതിന് പകരം ലക്കാന ലിസാമ, അവരുടെ കാര്യം അനിവാര്യമായേനെ, അഥവാ മറ്റവർ നശിപ്പിക്കപ്പെട്ടതുപോലെ ഇവർ നശിപ്പ നശിപ്പിക്കപ്പെട്ടേനെ. പക്ഷേ തടസ്സം ഇവരുടെ എന്തെങ്കിലും ഇവരുടെ എന്തെങ്കിലും വീരവാദങ്ങളിൽ ഉള്ളതല്ല, അങ്ങനെ അങ്ങനെ സമ്മതിക്കുകയില്ല എന്നുള്ളതൊന്നുമല്ല. പകരം അള്ളാഹു സ്വയം വെച്ച രണ്ട് കണ്ടീഷനുകളാണ്. ഒന്ന്, ആർക്ക് വേണമെങ്കിലും വിശ്വസിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാം. രണ്ട്, നിഷേധിക്ക് പോലും ഒരു നിശ്ചിത അവധി വരെ അത് തുടരാനുള്ള അവസരം അള്ളാഹു താല കൊടുക്കും. കാരണം നേരത്തെ നമ്മൾ പഠിച്ചതാണ്, പിശാച്ചിന് വരെ യൗ റബ്ബി അൻളിർനി ഇലാ യൗമി യുബ്അസൂൻ, മനുഷ്യർ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന ദിവസം വരെ എന്നെ ശിക്ഷിച്ചു കളയരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ടല്ലോ. അങ്ങനെ യൗമുൽ ബഅസ് പിശാച്ചിന് വരെ പിശാച്ചിന് പോലും അവധി കൊടുത്ത അള്ളാഹു താല, ധിക്കാരിയായ പിശാച്ചിന് കൊടുത്ത അവധി കൊടുത്ത അള്ളാഹു താല പശ്ചാത്തപിക്കാൻ സാധ്യതയുള്ള മനുഷ്യന് ആദം അലൈഹി സ്വലാം പശ്ചാത്തപിച്ചല്ലോ സ്വർഗത്തിൽ വെച്ച്. ആ ആദം അലൈഹി സ്വലാമിൻ്റെ പിന്മുറക്കാർക്ക് പശ്ചാത്തപിക്കാൻ അവധി കൊടുക്കാതിരിക്കുക എന്നത് ചെയ്യൂലല്ലോ. അതാണ് അവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യം നൽകുകയും മാക്സിമം പോയാൽ അവരിത്ര പോകുമെന്നൊരു അവധി നിശ്ചയിച്ചു വെക്കുകയും ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളുടെ അവസ്ഥ ഇവർക്കും അനിവാര്യമായേനെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മ ودقة ونظرة. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.